രണ്ടായിരത്തി ഏഴ് മുതൽ കേരളത്തിൽ ലവ് ജിഹാദ് സംഭവിക്കുന്നുവോ? രണ്ടായിരത്തി പന്ത്രണ്ടിൽ കേരളത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി നിയമസഭയിൽ അവതരിപ്പിച്ച ചില വസ്തുതകൾ വിരൽ ചൂണ്ടുന്നത് ഏകദേശം പതിനാല് വർഷം മുമ്പ് തന്നെ കേരളത്തിൽ ലവ് ജിഹാദ് വ്യാപിച്ചു തുടങ്ങിയിരുന്നു എന്നാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂണിൽ അദ്ദേഹം നിയമസഭയിൽ മതപരിവർത്തനത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് നൽകിയ മറുപടിയിലാണ് ഈ വിവരങ്ങൾ നൽകിയിട്ടുള്ളത്. അതായത് രണ്ടായിരത്തി ആറിനും രണ്ടായിരത്തി പന്ത്രണ്ടിനും ഇടയിൽ കേരളത്തിൽ ഹൈന്ദവ ക്രൈസ്തവ മതങ്ങളിൽ നിന്ന് ഏഴായിരത്തി എഴുന്നൂറോളം പെൺകുട്ടികൾ ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്യപ്പെട്ടിരുന്നു. അതായത് ശരാശരി കണക്കെടുക്കുമ്പോൾ മറ്റു മതസ്ഥരായ മൂന്ന് ദശാംശം അഞ്ച് പെൺകുട്ടികൾ ദിവസം തോറും ആ കാലഘട്ടത്തിൽ തന്നെ ഇസ്ലാം മതത്തിലേക്ക് മതപരിവർത്തനം ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നു. ശരാശരി മൂന്നിലധികം പെൺകുട്ടികൾ ദിവസവും ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്യപ്പെടുന്നു എന്നറിഞ്ഞിട്ടും അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി അന്ന് നിയമസഭയിൽ പറഞ്ഞത് കേരളത്തിൽ നിർബന്ധിത മതപരിവർത്തനമോ ലവ് ജിഹാദോ നടക്കുന്നില്ല എന്നായിരുന്നു. അതായത് മതം മാറ്റത്തിന് വിധേയരായ ഏഴായിരത്തി എഴുന്നൂറ് പെൺകുട്ടികളും വിവാഹമടക്കം നല്ലത് എന്ന് അവർക്ക് ബോധ്യപ്പെട്ട ലക്ഷ്യങ്ങൾക്ക് വേണ്ടി സ്വമനസാലെ മതമാറ്റത്തിന് തയ്യാറായത് ആണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഷ്യം. രണ്ടായിരത്തി പതിനാറ് ജൂലൈയിൽ ടൈംസ് ഓഫ് ഇന്ത്യ എന്ന ദേശീയ ഇംഗ്ലീഷ് പത്രം പുറത്തുവിട്ട ഒരു റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിൽ ആറായിരത്തോളം ഇതര മതസ്ഥരായ പെൺകുട്ടികളാണ് ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലഘട്ടത്തിലെ മതപരിവർത്തനങ്ങളുടെ എണ്ണം ലഭ്യമായിട്ടില്ലെങ്കിലും ദിനംപ്രതി മുസ്ലിം മതത്തിലേക്ക് മതപരിവർത്തനം ചെയ്യപ്പെടുന്ന പെൺകുട്ടികളുടെ ശരാശരി എണ്ണം നാലിനും അഞ്ചിനും ഇടയിൽ ആയിരിക്കും എന്നാണ് കരുതപ്പെടുന്നത്. ഇപ്പോഴത്തെ ശരാശരി ഇതിൽ കൂടുതലായിരിക്കാനാണ് സാധ്യത. എന്നിട്ടും ഈ മതപരിവർത്തനങ്ങൾ എല്ലാം തന്നെ പ്രണയത്തെ തുടർന്നുള്ള വിവാഹമെന്ന നല്ല ലക്ഷ്യത്തോടെ മാത്രം നടന്നതാണെന്ന് ചിന്തിക്കുവാനും പഠിപ്പിക്കുവാനുമാണ് ഇവിടുത്തെ പ്രധാന രാഷ്ട്രീയ കക്ഷികൾക്കും പുരോഗമനവാദികൾക്കും താല്പര്യം. നിർഭാഗ്യവശാൽ ഇടത് വലത് രാഷ്ട്രീയ പാർട്ടികൾ ഈ വിഷയത്തിൽ ഒരേ അഭിപ്രായക്കാർ ആണ് എന്നതും ആഴത്തിൽ ചിന്തിപ്പിക്കണം. സമൂഹത്തിൽ നടക്കുന്ന യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയാതെയല്ല അവർ ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നത്. പിന്നെയോ പ്രീണന രാഷ്ട്രീയമെന്ന നിലനിൽപ്പ് തന്ത്രത്തിന്റെ ഭാഗമായിട്ട് അവർ പ്രവർത്തിക്കുന്നു എന്ന് മാത്രം. അതിനു പുറമെ ഭൂരിഭാഗം മുസ്ലിം സംഘടനകൾക്കും ആ മതപരിവർത്തനങ്ങളെ അങ്ങനെ തന്നെ ചിത്രീകരിക്കാനാണ് താല്പര്യം.
ഏറെ ശ്രദ്ധേയമായ കാര്യം, മതപരിവർത്തനം ചെയ്യപ്പെട്ട പെൺകുട്ടികൾ എല്ലാവരും തന്നെ മതപരിവർത്തനം ചെയ്യപ്പെടുന്നത് പ്രായപൂർത്തി ആയതിന് തൊട്ടു പിന്നാലെയോ അല്ലെങ്കിൽ തൊട്ടുപിറകെ വരുന്ന വർഷങ്ങളിലോ ആണ് എന്നതാണ്. അതായത് ശരിയായ അറിവുകളിലേക്കും പക്വതയിലേക്കും വരുന്നതിന് മുമ്പ് തന്നെ അവരിൽ ചിലരെങ്കിലും ലവ് ജിഹാദ് എന്ന പ്രണയക്കെണി വഴി മതപരിവർത്തനത്തിലേക്കും തുടർന്ന് വിവാഹത്തിലേക്കും നയിക്കപ്പെടുന്നു. ഇന്ത്യൻ ഭരണഘടന പ്രായപൂർത്തിയായ ഒരു പുരുഷനും സ്ത്രീക്കും വാഗ്ദാനം ചെയ്യുന്ന പങ്കാളികളെ തെരഞ്ഞെടുക്കാനുള്ള മൗലിക അവകാശമെന്ന നിയമത്തിന്റെ പഴുതാണ് ലവ് ജിഹാദ് ഒരുക്കുന്നവർ പലപ്പോഴും തങ്ങളുടെ ഈ ഗൂഢ ലക്ഷ്യങ്ങൾ നിറവേറ്റാൻ ഉപയോഗിക്കുന്നത്. സമീപകാലത്ത് ചിലർ സോഷ്യൽ മീഡിയ വഴി നടത്തിയ വെളിപ്പെടുത്തലുകളും ലവ് ജിഹാദ് എന്ന ഇത്തരം പ്രണയക്കെണി വിവാഹങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു എന്നല്ലേ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ജാഗ്രത പാലിക്കാം ലവ് ജിഹാദ് എന്ന പ്രണയക്കെണിക്കെതിരെ. തള്ളിക്കളയാം ചില രാഷ്ട്രീയ പ്രവർത്തകരും പ്രശസ്തരായ ചില മാധ്യമ വിചാരകരും നിക്ഷിപ്ത താല്പര്യത്തോടെ നടത്തുന്ന ലവ് ജിഹാദ് ഇല്ല എന്ന പ്രചാരണങ്ങളെ. എന്തെന്നാൽ ലവ് ജിഹാദിന് ഇരയായവർ ജീവിക്കുന്നു. അങ്ങ് തിരുവനന്തപുരം മുതൽ ഇങ്ങ് കാസർഗോഡ് വരെ ജീവിക്കുന്ന രക്തസാക്ഷികളായി.